ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയാം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിച്ച് ആരോഗ്യത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിന് സ്തോത്രയാഗം അർപ്പിച്ച് ദൈവവചന ധ്യാനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മഴ പോലെ പെയ്യട്ടെ വചനം ഹൃദയവയലുകളിൽ, ഉണർവേകാൻ വിളവേകാൻ ഹൃദയവയലുകളിൽ. മഴ പോലെ പെയ്യട്ടെ വചനം ഹൃദയവയലുകളിൽ, ഉണർവേകാൻ വിളവേകാൻ ഹൃദയവയലുകളിൽ. സത്യവചനം തിരുവചനം മധുമഴയായി പൊഴിയട്ടെ. Hallelujah, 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 hallelujah. സത്യവചനം തിരുവചനം മധുമഴയായി പൊഴിയട്ടെ. Hallelujah, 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 hallelujah. Hallelujah. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം the true God who fulfils his word. The God who fulfils his word. വചനം നിവർത്തിക്കുന്ന ദൈവം. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യം. Book of Deuteronomy chapter thirty two verse two. May my teaching drop as the rain, my speech distil as the dew, like gentle rain upon the tender grass and like showers upon the herb. മഴ പോലെ എന്റെ ഉപദേശം പൊഴിയും, എന്റെ വചനം മഞ്ഞുപോലെയും ഇളംപുല്ലിന്മേൽ പൊടിമഴ പോലെയും സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വചനം നിവർത്തിക്കുന്ന ദൈവം. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാക്കിയതിനു മുൻപ് ദൈവം അറിഞ്ഞു, വിശുദ്ധീകരിച്ചു, തെരഞ്ഞെടുത്ത പ്രവാചകനാണ് യിരെമ്യാവ്. വേദശാസ്ത്ര പണ്ഡിതന്മാർ യിരെമ്യാവിനെ കരയുന്ന പ്രവാചകനെന്ന് വിളിക്കുന്നു. കർത്താവ് വിളിച്ചപ്പോൾ യിരെമ്യാവ് തന്റെ കുറവുകളെ ദൈവം മുമ്പാകെ നിരത്തി വച്ചു പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, മാത്രമല്ല ഞാൻ ഒരു ബാലനല്ലയോ. അതിന് കർത്താവ് ഇങ്ങനെ മറുപടി പറഞ്ഞു. യിരെമ്യാവ് ഒന്നാം അധ്യായം അതിന്റെ ഏഴ് എട്ട് പന്ത്രണ്ട് വാക്യങ്ങൾ. Jeremiah chapter one verses seven eight and twelve. But the Lord said to me, Do not say, I am only a youth, for to all to whom I send you, you shall go, and whatever I command you, you shall speak. Do not be afraid of them, for I am with you to deliver you, declares the Lord. Then the Lord said to me, You have seen well, for I am watching over my word to perform it. ഞാൻ ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോവുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. നീ അവരെ ഭയപ്പെടരുത്. നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. എന്റെ വചനം നിവർത്തിക്കേണ്ടതിന് ഞാൻ ജാഗരിച്ചു കൊള്ളും. നാം പലപ്പോഴും വചനം പറയുവാനും പങ്കുവയ്ക്കുവാനും ഭയപ്പെടുന്നവരാണ്, എല്ലാവരുമല്ല. നാം വചനം പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് കരുതും? വചനം പറഞ്ഞാൽ അത് അവർ സ്വീകരിക്കുമോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും, വരുന്നുണ്ട്, ഇനിയും വരും. പക്ഷേ പലരും അതിൽ നിന്ന് പിന്തിരികയും ചെയ്യും. എന്നാൽ ഒരു സത്യം നാം മനസ്സിലാക്കിയിരിക്കണം. വചനം നിവർത്തിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. വചനം നമുക്ക് ലഭിക്കുന്നത് കേൾവിയാലും വായനയാലും ധ്യാനത്താലുമാണ്. ദൈവം ദർശനത്താലും സ്വപ്നത്തിലും അരുളപ്പാടുകൾ നൽകുന്നവനാണ്. നാം അനുഭവിച്ചറിഞ്ഞ വചനം പങ്കുവയ്ക്കുമ്പോൾ ക്രിയ ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണെന്ന് മറന്നു പോകരുത്. യിരെമ്യാവ് തന്റെ കുറവുകൾ പറഞ്ഞ് ദൈവ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ നോക്കുമ്പോൾ ദൈവം യിരെമ്യാവിനോട് വ്യക്തമായ ഒരു ഉറപ്പ് കൊടുക്കുന്നു. എന്റെ വചനം നിവർത്തിക്കേണ്ടതിന് ഞാൻ ജാഗരിച്ചുകൊള്ളും. ഹൃദയത്തിൽ കുറിച്ചിടുക, ദൈവത്തിന്റെ വചനം അത് നിവർത്തീകരിക്കുവാൻ ദൈവം അതിനെ സൂക്ഷിച്ചുകൊള്ളും. നാം പറയുന്ന വചനങ്ങൾ നിവർത്തിക്കേണ്ടതിന് നമ്മേക്കാൾ കൂടുതലായി ആഗ്രഹിക്കുന്നത് ദൈവമാണ്. ദൈവം തന്റെ വചനത്തെ എല്ലാവരിലേക്കും ചൊരിയും. വചനം മഞ്ഞുപോലെയും പൊടിമഴയായും മാരിയായും ചൊരിയപ്പെടുന്നു. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ രണ്ടാമത്തെ വാക്യം കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചത് ഒന്നുകൂടെ ആവർത്തിക്കണം. മഴ പോലെ എൻ്റെ ഉപദേശം പൊഴിയും, എൻ്റെ വചനം മഞ്ഞുപോലെയും ഇളം പുല്ലുമേൽ പൊടിമഴ പോലെയും സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും. ആകാശത്ത് നിന്ന് ഇസ്രായേൽ ജനത്തിന് മന്ന പൊഴിഞ്ഞ പോലെ ദൈവവചനം മഞ്ഞുപോലെ എല്ലാവരിലേക്കും പൊഴിയുന്നു. പുല്ലിന്മേൽ പൊടിമഴ പോലെയാണ് വചനം പൊഴിയുന്നത്. ഇളം പുല്ലിന്മേൽ മാരി വേണ്ട, പൊടിമഴ മതി. എന്നാൽ സസ്യത്തിന് പൊടിമഴ പോരാ, മാരി വേണം. ചിലപ്പോൾ മഞ്ഞ് പോലെ, ചിലപ്പോൾ പൊടിമഴ പോലെ, ചിലപ്പോൾ മാരി പോലെ വചനം പകരപ്പെടുന്നു. എല്ലാവർക്കും മായമില്ലാത്ത പാലായും അത് പകരപ്പെടുന്നു. എന്നാൽ ചിലർക്ക് വചനം തീ പോലെ, ചിലർക്ക് വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ. യിരെമ്യാവ് ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തി ഒൻപതിൽ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് കർത്താവിന്റെ അരുളപ്പാട്. Is not my word like as fire, says the Lord, and like a hammer that break the rock in pieces? തീ ചിലതിനെ കത്തിക്കുന്നു. ദൈവത്തിന്റെ വചനം പുറപ്പെട്ടാൽ കത്തിത്തീരേണ്ടത് കത്തിത്തീരും, സകല മാലിന്യങ്ങളും ചാമ്പലാകും. കർത്താവിന്റെ വചനം ചുറ്റിക പോലെ കഠിനമായ പാറയെ പോലെ ഉറച്ച ഹൃദയങ്ങളെ അത് ഉടയ്ക്കും. കല്ലായ ഹൃദയങ്ങളെ മാറ്റി മാർദ്ദവമായ പുതിയ ഹൃദയത്തെ പണിയും. ദൈവവചനത്തിന്റെ മുമ്പാകെ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു കൊടുത്തുകൊണ്ട്, ഇതാ കർത്താവിന്റെ ദാസി എന്ന് യേശുവിന്റെ അമ്മ പറഞ്ഞതുപോലെ, ഇതാ അടിയൻ, അടിയനോട് സംസാരിക്കണമേ എന്ന് ബാലനായ ശമൂവേൽ പറഞ്ഞതുപോലെ ഇന്ന് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവവചനത്തിന്റെ മുൻപാകെ സമർപ്പിക്കാം. ദൈവഹിതം നിറവേറുന്നത് ദൈവവചനം ഏറ്റെടുത്ത് ഒരു വിശുദ്ധ ജീവിതം നയിക്കുമ്പോഴാണ്. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമാകുന്ന സ്വർഗീയ മന്ന അനുദിനം ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുന്നതിനായി സ്തോത്രം. നാൾക്കുനാൾ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നു, എന്നാൽ അകമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുന്നത് സ്വർഗത്തിൽ നിന്നും ഞങ്ങൾക്ക് വിളമ്പിത്തരുന്ന മായമില്ലാത്ത സ്വർഗീയ മന്നയ്ക്കായി നന്ദി പറയുന്നു. അത് പരിശുദ്ധാത്മാവ് ദൈവമേ അവിടുന്ന് വിളമ്പിത്തരുന്നതിനായി സ്തോത്രം. എന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. കുടുംബമായി മാറ്റമില്ലാത്ത തിരുവചനം അനുസരിക്കുന്ന വിശുദ്ധ ഭവനമായി നാൾക്ക് നാൾ വർദ്ധിച്ചു വരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞടിയങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനത്തോട് കൂറുപുലർത്തി ഹല്ലേലൂയ, വചനം പറയുന്നത് പോലെ അതിൽ നിന്ന് ഇടവും ബലവും തെറ്റാതെ രാപകൽ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ കൂട്ടായ്മകളായി ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലുള്ള ഓരോ സംസ്ഥാനങ്ങളെയും സമർപ്പിക്കുന്ന വിശേഷാൽ കർണാടകത്തെയും കേരളത്തെയും തമിഴ്നാടിനെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളിൽ മാറ്റമില്ലാത്ത സ്വർഗീയ മന്ന വിളമ്പുന്ന ഓരോ വിശുദ്ധരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ വചനം ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ദേശങ്ങളിൽ പാർക്കുന്ന ഓരോ വിശുദ്ധരെയും അവരുടെ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വചനത്തിനെതിരായി ഉയരുന്ന എല്ലാ നിയമങ്ങളും യേശുവിന്റെ നാമത്തിൽ ദേശമണ്ഡലത്തിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ. സ്തോത്രം, സ്തോത്രം. അവിടെ ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഓഫീസുകളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. അവിടെ ഞങ്ങളുടെ ബിസിനസിന്റെ അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം. അപ്പാ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനത്തിന് കീഴിൽ മക്കളെ സമർപ്പിക്കുന്നു. അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ആ തിരുവചനം ഏറ്റെടുത്തുകൊണ്ട് കർത്താവെ, മാറ്റമില്ലാത്ത തിരുവചന പ്രഘോഷണത്തിനായി കർത്താവെ തലമുറകൾ മുന്നോട്ട് വരുവാൻ അവരെ വചനത്തിന് കീഴിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവരുടെ മേൽ ദൃഷ്ടി വെച്ച് അവിടുന്ന് ആലോചന പറഞ്ഞു കൊടുക്കുന്നതിനായി സ്തോത്രം. ലോകത്തിന്റെ നാനാഭാഗത്ത് മാറ്റമില്ലാത്ത സത്യം പ്രഘോഷിക്കുവാൻ അനേകരെ കർത്താവ് അവിടുന്ന് ഒരുക്കുന്നതിനായി സ്തോത്രം. അവിടുന്ന് സൗഖ്യമാക്കുന്ന കർത്താവാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നു വിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ കഴിയുന്ന സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യം കൊടുത്തിരിക്കയാൽ സ്തോത്രം. ഭവനങ്ങളിലായിരിക്കുന്ന രോഗാവസ്ഥയിലായിരിക്കുന്ന സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കയാൽ സ്തോത്രം. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായി അഗ്നി തൂണായി തിരുസാന്നിധ്യം കൂടെ വരുന്നതിനായി നന്ദി. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
സ്നേഹവും ശാന്തിയും നൽകിടാൻ മനതാരിതിൽ സത്യവചനം പൊഴിയട്ടെ, വരണ്ട മണ്ണിൽ കുളിർമഴയാ. സ്നേഹവും ശാന്തിയും നൽകിടാൻ മനതാരിതിൽ സത്യവചനം പൊഴിയട്ടെ, വരണ്ട മണ്ണിൽ കുളിർമഴയാ. മഴ പോലെ പെയ്യട്ടെ വചനം ഹൃദയവയലുകളിൽ, ഉണർവേകാൻ വിളവേകാൻ ഹൃദയവയലുകളിൽ. സ ഹല്ലേലൂയ ഹല്ലേലൂയ. സത്യവചനം തിരുവചനം മധുമഴയായി പൊഴിയട്ടെ. Hallelujah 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 hallelujah.